തമിഴ് സിനിമയിലെ സൂപ്പർ താരം നടൻ ജയം രവിയും ഭാര്യ ആരതി രവിയും പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട ദമ്പതിമാരാണ്. ഇരുവരുടെയും കുടുംബ വിശേഷങ്ങൾ ഇടയ്ക്കിടെ വൈറലായി മാറാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ താരദമ്പതിമാർ വിവാഹമോചിതരാകാൻ പോകുന്നുവെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിക്കുകയാണ്. തമിഴ് സിനിമയിലെ പല പ്രമുഖ താരദമ്പതിമാരും ഒന്നിനു പിറകെ ഒന്നായി വിവാഹമോചനം നേടുകയാണ്. ധനുഷ് ഐശ്വര്യ ദമ്പതിമാരുടെ വേർപിരിയൽ വലിയ രീതിയിലാണ് വാർത്തയായത്. ഇതിനു പിന്നാലെ ജയം രവിയെക്കുറിച്ചും വാർത്തകൾ വന്നതോടെ ആരാധകരും ഞെട്ടലായിരുന്നു. എന്നാൽ ഇപ്പോൾ സത്യത്തിൽ എന്താണെന്നത് വ്യക്തമാക്കി ജയം രവിയുടെ ഭാര്യ ആരതി രംഗത്ത് വന്നിരിക്കുകയാണ്. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് യുവ താരദമ്പതിമാരാണ് വിവാഹബന്ധം അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാമന്തയും നാഗചൈതന്യയും വിവാഹമോചനം നേടി വേർപിരിഞ്ഞു. പിന്നാലെ ധനുഷും ഐശ്വര്യ രജനീകാന്തും GV Prakash, Saindhavi തുടങ്ങി നിരവധി പേരാണ് കഴിഞ്ഞ നാളുകളിലായി ബന്ധമുപേക്ഷിച്ച് എല്ലാവരെയും ഞെട്ടിച്ചത്. ഇത്തരത്തിൽ തമിഴ് സിനിമയിലെ താരങ്ങളുടെ വിവാഹമോചന വാർത്തകൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇതിനിടയിലാണ് ജയം രവിയും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളാണെന്ന വാർത്ത പ്രചരിക്കാൻ തുടങ്ങിയത്. മുൻപ് പലപ്പോഴും സമാനമായ രീതിയിൽ വാർത്തകൾ വന്നതോടെ ഇത് സത്യമാണെന്നും ചിലർ സ്ഥാപിക്കുന്നുണ്ട്. അതേസമയം വിവാഹമോചനത്തെ പറ്റി പരക്കെ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിൽ ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു പോസ്റ്റുമായി ആരതി എത്തിയിരിക്കുകയാണ്. jayamravi നായകനായി അഭിനയിച്ച ജയം എന്ന ചിത്രം പുറത്തിറങ്ങി 21 വർഷം തികഞ്ഞിരിക്കുകയാണ്. ഈ സന്തോഷം പങ്കുവെച്ചുകൊണ്ടാണ് ആരതി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ചിത്രത്തിന്റെ പോസ്റ്ററുകൾ പുറത്തുവിട്ടത്. സ്നേഹം ഒരു വാക്കല്ല, ഒരു ജീവിതമാണ് എന്ന ക്യാപ്ഷൻ കൂടി താരപത്നി ഇതിന് നൽകിയിരിക്കുകയാണ്. വളരെ ലളിതമായി കേട്ടതൊന്നും സത്യമല്ല എന്നും ഭർത്താവുമായി കുഴപ്പമില്ലെന്നും ആരതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഭർത്താവിന്റെ ആദ്യ സിനിമയുടെ സന്തോഷം ഇങ്ങനൊരു പോസ്റ്റിലൂടെ പരാമർശിച്ച സ്ഥിതിക്ക് ഇരുവരും തമ്മിൽ യാതൊരു കുഴപ്പങ്ങളുമില്ലെന്നത് ഇതിൽ നിന്നും വ്യക്തമാകുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിൽ നായകനായി അഭിനയിക്കുന്നു എന്നതിനൊപ്പം ഭാര്യയ്ക്കും മക്കൾക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ആളാണ് jayamravi. 2009 വിവാഹിതരായ താരങ്ങൾ അവരുടെ ദാമ്പത്യ ജീവിതം 15 വർഷത്തോളം വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ മുൻപും നടനെതിരെ ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് സിനിമകൾ പരാജയപ്പെടുമ്പോഴാണ് നടനെ വ്യക്തിപരമായി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കാറുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് കൂടെ അഭിനയിച്ച നടിയുമായി പ്രണയത്തിലാണെന്നും ഇക്കാരണത്താൽ jayamravi ഭാര്യയുമായി വിവാഹമോചനത്തിന് ഒരുങ്ങുകയാണെന്നും ഒക്കെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അത്തരം ഗോസിപ്പുകളോടൊന്നും നടൻ കൂടുതലായി പ്രതികരിക്കാറില്ല. ആയതിനാൽ വീണ്ടും ഇതുപോലെയുള്ള പ്രചരണങ്ങൾ വരികയാണ്. അതേസമയം താൻ ഗർഭിണിയായിരുന്ന സമയത്ത് jayamravi തന്നെ പരിപാലിച്ച കാര്യമെല്ലാം ആരതി നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഗർഭിണിയായിരുന്നപ്പോൾ തീരെ സുഖമില്ലാതിരുന്ന തനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നും സുഖമില്ലാതിരിക്കുമ്പോഴെല്ലാം അദ്ദേഹം തന്റെ അരികിലുണ്ടാകുമെന്നും പുലർച്ചെ 3:40 തനിക്ക് എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി ഉണരുകയും എന്നിട്ട് തന്നെ സഹായിക്കുകയും അതിനുശേഷം ഉറങ്ങി രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ഷൂട്ടിങ്ങിന് പോകുമെന്നും ഭർത്താവ് എന്ന നിലയിൽ താൻ അദ്ദേഹത്തിന് 100-ൽ 100 മാർക്ക് കൊടുക്കുമെന്നും ഒക്കെയാണ് ഒരിക്കൽ ആരതി ജയം രവിയെക്കുറിച്ച് പറഞ്ഞത്. അതേസമയം 2009 നടൻ jayamravi ആരതി വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിൽ നടന് 2 മക്കളും ജനിച്ചു. സയർ എന്ന ചിത്രമാണ് ജയം രവിയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.